വടകര ബിഇഎം ഹൈസ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എസ് എസ് എൽ സി ബാച്ചിന്റെ വാർഷിക കുടുംബസംഗമം ഉല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വടകര സ്നേക്ക് ആൻഡ് ലാഡർ ഓഡിറ്റോറിയത്തിൽ നടന്നു. സംഗമം സംഗീത സംവിധായകൻ പ്രേംകുമാർ വടകര ഉദ്ഘാടനം ചെയ്തു. പ്രേംകുമാർ സംഗീതം ചെയ്ത സ്വാഗതഗാനത്തോടെയാണ് സാംസ്കാരിക ചടങ്ങ് ആരംഭിച്ചത്.
അക്ഷരമോദിയ ആചാര്യരേ, നമിക്കയാണീ നന്മയിൽ.
അക്ഷരമോദിയ ആചാര്യരെ നമിക്കയാണീ നന്മയിൽ. ചേർന്നൊന്നായി ആടാനും പാടാനും സ്നേഹിതരെ സ്വാഗതം. ആടാം പാടാം പാടാം ആടാം സ്വാഗതം, പാടാം സ്വാഗതം.
നീ മധുപകരു മലർച്ചൊരിയു അനുരാഗ പൗർണമിയേ, നീ മധുപകരു മലർച്ചൊരിയു അനുരാഗ പൗർണമിയേ, നീ മായല്ലേ മറയല്ലേ നീല നിലാവൊളിയേ, നീ മധുപകരു മധുചൊരിയു അനുരാഗ പൗർണമിയേ. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, നമുക്കിനിയൊരു ജന്മം കൂടി. ഓർമ്മകളെ കൈവളച്ചാർത്തി വരൂ വിമൂകമിവേദിയിൽ. ഏതോ ഏതോ ശോകാന്തരാഗം ഏതോ ഗന്ധർവൻ പാടുന്നു. ഓർമ്മകളെ കൈവളച്ചാർത്തി വരൂ വിമൂകമിവേദിയിൽ.
ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു, അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. എവിടെയാണീശ്വരന്റെ കാൽപ്പാടുകൾ? മണ്ണിലൊക്കെ ഞാൻ തേടി കണ്ടില്ല. എവിടെയാണീശ്വരന്റെ സുന്ദരാനനം? വിണ്ണിലൊക്കെ ഞാൻ തേടി കണ്ടില്ല.
ബി എം എൺപത്തിമൂന്ന് ബാച്ച് പ്രസിഡന്റ് സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. തുടർന്ന് തിരുവോണനാളിൽ നടത്തിയ ഗൃഹാങ്കണ പൂക്കള മത്സര വിജയിക്ക് സമ്മാനം വിതരണം ചെയ്തു.
പൂക്കള മത്സരത്തിൽ
രതീശൻ മാസ്റ്റർ, സുരേഷ് കുഞ്ഞിക്കണ്ടി, സഹദേവൻ, ദിനേശൻ കെ പി എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. സെക്രട്ടറി വിനോദ് അറക്കിലാട് സ്വാഗതവും ബാലചന്ദ്രൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പതിനേഴിൻ്റെ പൂങ്കരളിൻ പാടത്ത് പൂവിട്ടതെന്താണ്?
പറയാതെന്റെ പൂങ്കനവിൻ മാറത്ത് നീ തൊട്ട മറുകാണ്.
പറയൂ പറയൂ നീ നല്ലഴകേ,
പനിനീർ ചെടിയോ പാൽമുല്ലകളോ പ്രേമ പണ്ടി വരച്ചിട്ട പാടത്തൂടെ നടന്നിട്ട് നീ തന്നെ നീ തന്നെ ചൊല്ല്.
പതിനേഴിൻ്റെ പൂങ്കരളിൻ പാടത്ത് പൂവിട്ടതെന്താണ്?
രാവിലെ തന്നെ ഒരു ചെക്കനെയും കൂട്ടിയിട്ട് ബിരിയാണി വെക്കാൻ പോയി.
ആ ആ
ബിരിയാണി ഇപ്പൊ നാട്ടുകാരെന്താ പറയുന്നറിയോ?
ആ ഏ ഏ
ബിരിയാണി മൂസ, ബിരിയാണി മൂസ എന്നാ വിളിക്കുന്നത്. ബിരിയാണി മൂസ.
ബിരിയാണിന്റെ ബാപ്പ ഒരു തമാശക്കൽ. ഇത് കൊറേ കാലായി തുടങ്ങിയിട്ടിവേ. നമ്മൾ ഒരു തമാശക്കൽ മാഷെ ഇവിടെ നടക്കൂലേ? ഉപ്പിട്ടോട്ടെ
ഒപ്പോ നിങ്ങൾ എത്ര നേരായി മാഷെ വരുന്നേ? നിങ്ങൾ ഇവിടുന്ന് രണ്ടാളും കൂടിയും വന്നിട്ട് നേരം വൈ വരികയും ചെയ്യുക. എന്നിട്ട് ഇവിടുന്ന് അടിയാ. ഈ അടി തീർക്കാനോ അടി കാണുവാനാ ഞാളിവിടെ. മാഷേ, ഇന്ന് ഞമ്മളെ കഞ്ഞി വെക്കുന്ന പെണ്ണുങ്ങൾ വന്നിക്കില്ല. അതുകൊണ്ട് കഞ്ഞി ഇന്ന് നിങ്ങൾ വെക്കണം. എന്താ പറ്റൂലേ?
മാഷേ, ഞാൻ അറബി ടി ടി സി പാസ്സായ മാഷ. കഞ്ഞിവെക്കലല്ല എന്റെ പണി.
ഇയാൾ അറബിട്ടിട്ടി കഴിഞ്ഞതാ പോലും. ഇങ്ങളറിയോ മാഷേ, ഇവിടെ കഞ്ഞി വെക്കുന്ന പെണ്ണുങ്ങള് ബി എഡ് കഴിഞ്ഞതാ, ബി എഡ്. അതുകൊണ്ട് മാഷേ കഞ്ഞി വെക്കുന്നോ അതല്ലേ സ്കൂളിൽ നിന്ന് പുറത്തു പോന്നോ? ഇങ്ങള് തീരുമാനിച്ചോ?
എന്നാ പിന്നെ മാഷേ, ഇന്ന് ഒരു ദിവസം വേണമെങ്കിലും ഞാൻ വെച്ച് തരാം.
ആ
ഇത് എപ്പോ ഇങ്ങനെ പറയറേ.
ആ എന്നാ മാഷ് ചെല്ലേ.
മാഷേ, ആരാ ആരാ?
ഏയ്യോ ഏയ്യോ മാഷെ ഇരിക്ക, ഇവിടെ ഇരിക്ക സാർ, ഇവിടെ ഇരിക്ക സാർ.
ഇവിടുത്തെ രജിസ്റ്റർ എടുത്തു.
ഓ ഇതാ.
കുട്ടികളൊക്കെ കുറവാണല്ലോ മാഷേ.
അത് മാഷേ, ഇന്ന് കുറേ കുട്ടികൾ ലീവാ, നാളെ എല്ലാം ശരിയാവും.
ചില പരാതികളൊക്കെ കിട്ടിയിട്ടുണ്ട് മാഷേ.
അതെന്തെന്നാ സാറേ?
ക്ലാസ് മുടക്കി ഗാനമേളക്ക് പാട്ട് പാടാൻ പോകുന്നതും കല്യാണ വീട്ടിൽ ബിരിയാണി വെക്കുന്നതും ചില അധ്യാപകരുണ്ട് ഇവിടെ, അല്ല മാഷേ?
അത് മാഷേ, അത് പിന്നെ
ഇതൊരു പൊതുവിദ്യാലയമാണെന്ന് അറിഞ്ഞുകൂടെ?
അറിയോ?
അങ്ങനെയാണെങ്കിൽ പാട്ട് പാടാൻ പോകുന്ന മാഷും ബിരിയാണി വെക്കാൻ പോകുന്ന മാഷും ഈ വിദ്യാലയത്തിൽ ഇനി വേണ്ട.
അയ്യോ സാറേ, അങ്ങനെ പറയല്ല സാറേ.
എനിക്കിവൻ്റെ സ്വഭാവം എല്ലാം കൂടി അങ്ങ് മാറി. എന്തെന്നാന്നൊന്നും ഇവന് ഭക്ഷണം വേണ്ട, ഭക്ഷണം വേണ്ട. ഒരു ദിവസം ഞാൻ ഇവൻ രാത്രി മെല്ലെ ഇവനില്ലാത്തരം വാതിൽ തുറന്ന് കാര്യം നോക്കുമ്പോൾ എന്തെന്നാ കാണുന്നത്? മേശപ്പുറത്ത് ഇഞ്ചക്ഷൻ ചെയ്യുന്ന സിറിഞ്ചും എന്തെല്ലോ ഉപകരണങ്ങളും എല്ലാം മേശപ്പുറത്ത്. ഞാൻ ചോദിച്ചു, സുമതിയെ ഇവനെന്തെങ്കിലും സൂക്കേടുണ്ടാ? ഇവനെന്തോ സൂക്കേടുണ്ട്, എന്താ ഇവൻ ഇങ്ങനെ? ഓള് പറഞ്ഞ്, അല്ല പഠിക്കുന്ന ഭാഗ, പഠിപ്പിൻ്റെ ഭാഗ, നിങ്ങളത് നോക്കണ്ടാന്ന്, നിങ്ങൾ നോക്കണ്ടാന്ന്. ഇവൻ അതിൻ്റെ ഇടയ്ക്ക് പത്താം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു ദിവസം വന്നിട്ട് പറഞ്ഞ്, അച്ചാച്ചാ ഞാനിന്ന് സമരത്തിന് പോയിക്കുന്നു. ഞാൻ ചോദിച്ചു, എന്തേലും മോനെ? അത് ഫീസ് വർധനക്കെതിരായിട്ട് എല്ലാവരും കൂടി സമരം ചെയ്യുമ്പോൾ ഞാനും പോയിക്കുന്നു. ഇവള് കേട്ടില്ലേ, ഇവള് കോമരം തുള്ളുന്നതിനോട്ടാ ഇന്നെ ഞാൻ സമരം ചെയ്യാനല്ല പറഞ്ഞേക്കുന്നത്, അതിന് തെണ്ടിപ്പിള്ളേർ ചെയ്തോളൂ, തെണ്ടിപ്പിള്ളേർ. ഇനി അതിനൊന്നും പോണ്ട, ഇനി എഞ്ചിനീയർ ആവേണ്ടതാ, എഞ്ചിനീയർ. അങ്ങനെ ചെറിയവനെ പോയിട്ട് അച്ചടക്കത്ത് പോറ്റിയ മോനാ, ഓനാ ഇപ്പൊ ഇങ്ങനെ, ഓനാ ഇപ്പൊ ഇങ്ങനെ. ഞാൻ ഇവൻ പിന്നെയും പത്തായിരം പത്തായിരം എന്ന് പറഞ്ഞ് നടക്കുമ്പോ ഒരു ദിവസം സുമതി എന്തോ പറഞ്ഞു ഇവനോട്. ഇവൻ ഈ റിമോട്ടില്ലേ, നമ്മളെ ടി വിൻ്റെ റിമോട്ട് എടുത്ത ഒരൊറ്റ ഏറ ടി വി പൊട്ടിയങ്ങ് എറിച്ചു പോയി. ഞാൻ ദാ സുമേഷേ എന്ന് ദേഷ്യം പിടിച്ചിട്ട് വിളിച്ചു പോയതാ. ഒരു ചായ കുടിച്ച ഗ്ലാസ് എടുത്തിട്ട് ഒരു ഏറ്. അതായത്.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എൻ്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.